അമേരിക്കയുടെ ഉദ്ദേശങ്ങൾ ഇന്ത്യയുമായി ബന്ധപ്പെട്ട് നടക്കുന്നില്ല, വളരെ കഷ്ടപ്പാടാണ്. അപ്പോൾ അമേരിക്കയ്ക്ക് രണ്ട് ഓപ്ഷനേ ഉള്ളൂ. ഒന്നുകിൽ India അമേരിക്ക പറയുന്നത് കേൾക്കണം, അല്ലെങ്കിൽ കേൾക്കാത്ത സർക്കാരിനെ താഴെ ഇറക്കണം. ഈ രണ്ട് ഓപ്ഷനാണ് അമേരിക്കയ്ക്കുള്ളത്.
അതെ,
അമേരിക്കയ്ക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. ഒപ്പം നമ്മുടെ അയൽ രാജ്യങ്ങളിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നടക്കുകയും ചെയ്യും. സ്വാഭാവികമായും ഇവിടുത്തെ മോദി വിരുദ്ധർക്ക് അല്ലെങ്കിൽ BJP വിരുദ്ധർക്ക്, പ്രതിപക്ഷത്തിന് ഇലക്ഷനിലൂടെ ജയിക്കാൻ അവർക്ക് കഴിയുന്നില്ല. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് രാഹുൽ ഗാന്ധിയുടെ വക ആരോപണങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പൊളിഞ്ഞിടങ്ങി ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇനി എങ്ങനെയെങ്കിലും ഇവരെ ഒന്ന് താഴെ ഇറക്കാൻ കഴിയുമോ എന്നുള്ളതിന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സാമൂഹ്യ മാധ്യമ പോസ്റ്റുകൾ, അത് മലയാളത്തിൽ മാത്രമല്ല ഇംഗ്ലീഷിലും ഹിന്ദിയിലും ട്വിറ്ററിലും ഒക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട്. അങ്ങനെ വല്ലതും നടക്കുമോ?
അങ്ങനെ ഓൾറെഡി ശ്രമിച്ചു. രണ്ട് ശ്രമം കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ പരാജയപ്പെട്ടു പോയിട്ടു. പക്ഷേ ഈ പറഞ്ഞതുപോലെ നേപ്പാളില്, ശ്രീലങ്കയില്, ബംഗ്ലാദേശിൽ നടന്ന പോലെ ജനം തെരുവിലിറങ്ങിയിട്ടില്ല. ജനം തെരുവിലിറങ്ങാത്തതിന് ഞാൻ ചോദിക്കട്ടെ, ഈ ജനം എന്ന് പറയുന്നത് അവർക്ക് ഒരു കോൺഷ്യൻസ് ഉണ്ട്, അവർക്കൊരു മനസാക്ഷിയുണ്ട്.
എന്താ തെരുവിൽ ഇറക്കാത്തതെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്.
മനസാക്ഷി ഇല്ലാത്ത ഒരു പണിക്കും ജനത്തിനെ തെരുവിലിറക്കാൻ പറ്റില്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ കർഷകർക്കും ക്ഷീര കർഷകർക്കും മത്സ്യബന്ധനത്തിന് ഇറങ്ങുന്ന തൊഴിലാളികൾക്കും ഒക്കെ വേണ്ടിയിട്ട് ഒരു പ്രധാനമന്ത്രി 140 കോടി ജനത്തിന്റെ ഇൻട്രസ്റ്റ് സേവ് ചെയ്യാനായിട്ട്, അവരുടെ താല്പര്യം സംരക്ഷിക്കാനായിട്ട് ഒരു പ്രധാനമന്ത്രി ഇങ്ങനെ മുമ്പ് നിൽക്കുമ്പോൾ ആ പ്രധാനമന്ത്രിയുടെ താഴെ ഇറക്കാനായിട്ട് ജനം തെരുവിലിറങ്ങുന്നാണോ വിചാരിച്ചത്? അത്രയ്ക്ക് പൊട്ടന്മാരാണോ ഇന്ത്യക്കാര്?